പിന്നെ ഒരു ചെറിയ ചെമ്മീനുണ്ട്, ഇത് വെറുതെ വെച്ചത്. ഇനി അടുത്തതായിട്ട് മസാല ഉണ്ടാക്കണം. ഇപ്പോൾ ഫൈനലി ഇതാ ഇങ്ങനായിട്ട് കിട്ടി. ഗൈസ്, ഇതാ ഇന്ന് 4 കരിമീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് ഫ്രൈ ചെയ്യാം. ഓക്കെ, പിന്നെ ഒരു ചെറിയ ചെമ്മീനുണ്ട്, ഇതാ കൊഞ്ച്. അപ്പോൾ ഇതിനൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാണാം. അങ്ങനെ മീനിനെ ക്ലീൻ ചെയ്ത് ഇതാ നാലെണ്ണം നല്ല ക്ലീൻ ചെയ്ത് വെച്ച്. ഇനി അടുത്തതായിട്ട് മസാല ഉണ്ടാക്കണം. ഗൈസ്, മസാല റെഡിയാക്കി, പക്ഷെ ഉപ്പ് കൂടിപ്പോയി. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി മസാല കൂട്ടണം, അല്ലാതെ രക്ഷയില്ല. ഉപ്പ് നല്ലോണം കൂടിപ്പോയി. അങ്ങനെ മസാല ഒക്കെ ഒരുവിധം ഓക്കെ. ഇതൊക്കെ ഇനി മസാലയിൽ ഇത് മിക്സ് ചെയ്യാം. ഓക്കെ, കുറച്ചുകൂടി മുളക് പൊടിയെല്ലാം ഇട്ടപ്പോൾ ഉപ്പ് കുറഞ്ഞിട്ടി. ഇതാ നമ്മുടെ ചെമ്മീൻ ഇതും ഇരിക്കട്ടെ. ഇതിന്റെ മസാല കുറച്ച് വെള്ളം ടൈപ്പായി പോയി, കട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഇതിനിപ്പോൾ 2 കറിവേപ്പില വേണം. അപ്പോൾ ഇതിലൊന്നും നല്ല ഉള്ളതില്ല. കറിവേപ്പില എത്താത്ത സ്ഥലത്തുള്ളത്, കൈയെത്താത്ത. തൽക്കാലം ഇവിടുന്ന് തന്നെ 2 പൊട്ടിക്കാം. ഒന്ന്, മതി. അങ്ങനെ ഇതിന്റെ മുകളിലായിട്ട് ഇതാ കറിവേപ്പിലും വെച്ച് കൊടുത്ത് ഇനി നമുക്ക് മെല്ലെ പൊരിക്കാം. ചട്ടിയും വെച്ച് കൊടുത്ത് അങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്ത്, എണ്ണ നല്ല ചൂടാകുന്നുണ്ട്, ചൂടായി വരുന്നുണ്ട്. ഓക്കെ, ഇനി മെല്ലെ മീനിടാം. ഒന്ന്, രണ്ട്, മൂന്ന്. നല്ലൊന്ന് മറിച്ചിട്ട് നോക്കാം. കുഴപ്പമില്ല. അപ്പോൾ അടിപൊളിയായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഗൈസ്, കറിവേപ്പില എവിടെ പോയിന്ന് കാണുന്നില്ല. കരിഞ്ഞു പോയി. ഗൈസ്, അപ്പോൾ ഇനി ഇതെടുക്കാം. ഓക്കെ, ഇതൊന്ന് മാത്രം പൊട്ടിപ്പോയി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഫൈനലി ഇതാ ഇങ്ങനായിട്ട് കിട്ടി. ടേസ്റ്റ് നോക്കാം. അത്രയ്ക്ക് അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല. ഉപ്പ് കുറഞ്ഞു പോയി, പക്ഷെ മസാലയിൽ കൂടി ഇത് പൊരിഞ്ഞ് കിട്ടുമ്പോൾക്ക് ഉപ്പ് കുറഞ്ഞ പോലെ ഒരു ഫീല്. ഓക്കെ, എന്നാലും അടിപൊളി. എന്നാലും ഓക്കെ, എല്ലാവരോടും ഗുഡ് നൈറ്റ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒക്കെ ചെയ്യാം.